റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ മിമ്പറിന്റെ മീതെ കയറിയതായ സംഭവം അത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പലപ്പോഴും നാം എല്ലാവരും കേട്ട് പരിചയമുള്ളതായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം ആമീൻ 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 എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് ചോദിക്കപ്പെട്ടു, നിങ്ങൾ എന്താണ് റസൂലെ മിമ്പറിന്റെ മീതെ കയറിയപ്പോൾ ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്? അപ്പോൾ അവിടുന്ന് പ്രത്യുത്തരം നൽകിയത് എന്താണ്? ഞാൻ കയറുന്ന സന്ദർഭത്തിൽ ജിബ്രീൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, മൂന്ന് കാര്യമാണ് പറഞ്ഞത്. അതിൽ ഒന്നാണ് നമ്മുടെ വിഷയം. അതെന്താണ്? മൻ അദ്റക റമദാന വലം യുഗ്ഫർ ല. ഒരാൾക്ക് റമദാൻ ആസന്നമാവുകയും എന്നിട്ട് ആ മാസത്തിൽ അവന് പാപമോചനം ലഭിക്കാൻ ചാൻസ് കിട്ടാതെ, അഥവാ പാപമോചനത്തിനോട് പരിശ്രമിച്ചില്ല, പാപമോചനം കിട്ടാൻ കുറെ ബാധ്യതകൾ ചെയ്യേണ്ടതുണ്ടല്ലോ, അത് ചെയ്തില്ല. അങ്ങനെയുള്ള ഒരു ഗതികേട് ഒരാൾക്ക് ഉണ്ടായാൽ അവനെക്കുറിച്ച് റഹമ അൻഫുംറിഇൻ, അങ്ങനെയുള്ള മനുഷ്യന്റെ മൂക്ക് മണ്ണിൽ തട്ടട്ടെ. തട്ടാന്ന് പറഞ്ഞാൽ അവന്റെ നിന്ദ്യതയാണത് അത് കുറിക്കുന്നത്. അവൻ നിന്ദ്യനായി മാറട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക്. ഇത് ജിബ്രീൽ പറഞ്ഞപ്പോൾ നിങ്ങൾ ആമീൻ ചൊല്ലൂ റസൂലേ എന്ന് ജിബ്രീലിനോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ചിട്ട് ഞാൻ ആമീൻ ചൊല്ലിയതാണ്. രണ്ടാമതായിട്ട് എന്റെ പേര് അഥവാ റസൂലുള്ളാഹിന്റെ പേര് ആരെങ്കിലും കേട്ടിട്ട് എനിക്ക് സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിലും അവന്റെ മൂക്ക് മണ്ണടയട്ടെ എന്ന് മഹാനായ ജിബ്രീൽ പറഞ്ഞപ്പോൾ നിങ്ങൾ ആമീൻ എന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണെന്നാണ്. അതുപോലെ വല്ലവർക്കും മാതാപിതാക്കളുണ്ടായി, ആ മാതാപിതാക്കളിലൂടെ അവന് ദോഷം പൊറുപ്പിക്കപ്പെടാൻ, അവർക്ക് നന്മ ചെയ്യലിലൂടെ അവന് സാധിച്ചില്ല, അവർക്ക് നന്മ ചെയ്തില്ല, മാതാപിതാക്കളുടെ ബാധ്യതകൾ നിർവഹിച്ചില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ജിബ്രീൽ പറയുകയുണ്ടായി, അവനും അവന്റെ മൂക്ക് മണ്ണടയട്ടെ എന്ന് പറഞ്ഞാൽ അവൻ നിന്ദ്യരിൽ നിന്ദ്യരായി മാറട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കൂ നിങ്ങൾ, ആമീൻ ചൊല്ലൂ നിങ്ങൾ എന്ന് റസൂലിനോട് മഹാനായ ജിബ്രീൽ പ്രാർത്ഥിച്ച ശേഷം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനും ആമീൻ എന്ന് പറഞ്ഞു എന്നാണ്. അതിൽപ്പെട്ടതാണ് നമ്മുടെ വിഷയമാകുന്ന റമദാൻ മാസം വന്നിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞു പോയിട്ട് ഇതുവരെ ദോഷം പൊറുപ്പിക്കാനുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടാക്കാത്തതായ വിഭാഗം മഹാ അപകടത്തിലാണ്, മഹാപരാജയത്തിലാണ്, മഹാപ്രശ്നത്തിലാണ് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഹദീസ് ഇന്ന് മദീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മെമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോഴുള്ള മെമ്പറിന്റെ മീതെ വെച്ചിട്ട് ഷെയ്ഖ് ഹുസൈൻ ആൽ ഷെയ്ഖ് ഉണർത്തിയത്. എന്നാൽ അദ്ദേഹം തുടരുകയുണ്ടായി, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹിഹായ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായ ഖുദ്സിയ ഹദീസ്, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നമാ ഹിയ അമാലുക്കും, ഇത് നിങ്ങളുടെ അമലുകളാണ്. പരലോകത്തിൽ മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകളൊക്കെ അവിടെ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടതിന് ശേഷം പറയപ്പെടുന്നതായ പദമാണ് എന്ത്? ഇന്നമാ ഹിയ അമാലുക്കും, നിങ്ങൾ ഈ കാണുന്നത് നിങ്ങൾ ചെയ്തതായ അമലുകളാണ്. ഉഹ്സിഹാ ലക്കും, കൃത്യമായിട്ട് അതിനെ ഞാൻ ക്ലിപ്തമാക്കി റിക്കാർഡാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നതാണ്. സുമ്മ ഉഫീകും ഇയ്യാഹ, അതുകൊണ്ട് ഫമൻ വജദ ഖൈറൻ, അവൻ ഈ സന്ദർഭത്തിൽ നന്മയാണ് കണ്ടതെങ്കിൽ ഫല്യഹ്മദില്ലാ, അവൻ അള്ളാഹുവിനെ സ്തുതി അർപ്പിക്കട്ടെ. ഒമൻ വജദ ഗൈറ ദാലിക്, അവൻ ഇപ്പോൾ കണ്ടത് തിന്മയാണെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ, അവന്റെ ശരീരത്തെ അല്ലാതെ അവൻ ആക്ഷേപിക്കണ്ട. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹും ഇവിടെ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വ്യക്തമായി നിങ്ങളോട് എങ്ങനെയാണ് പരലോകത്തിൽ അള്ളാഹിന്റെ മുമ്പിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ അവിടെ ദുഃഖിക്കാതെ പ്രയാസപ്പെടാതെ ജീവിക്കാനുള്ള മാധ്യമങ്ങൾ, രൂപങ്ങൾ, ശൈലികൾ എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ആക്ഷേപിക്കാൻ ചാൻസ് ഇല്ല, റസൂലുള്ളാഹിനെ ആക്ഷേപിക്കാൻ ചാൻസ് ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അള്ളാഹുലേക്ക് എത്താനുള്ളതായ എല്ലാ ഭാഗങ്ങളും പഠിപ്പിച്ചു തന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടത്, നിങ്ങളുടെ മുമ്പിൽ കാണുന്നതായ അമലുകൾ നല്ലതല്ലെങ്കിൽ നിങ്ങളെ തന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞോ എന്ന് അള്ളാഹു പറയുമെന്ന് ഖുദ്സിയ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആൻ പറയുന്ന ശരി കേൾക്കുക. വദാലഹും സയ്യിആതു മാ അമിലു വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹസിഊൻ. പരലോകത്തിലേക്ക് എത്തുമ്പോൾ സത്യനിഷേധികൾക്ക് അവിടെ അവർ വിചാരിക്കാത്തതാണ് കാണുക, അവർ ഊഹിക്കാത്തതാണ് കാണുക. അവർക്ക് ബദാലഹും സയ്യിആത്ത്, അവർ മനസ്സിലാക്കിയില്ല അങ്ങനെയുള്ളതായ ആ കുറ്റങ്ങളും ആ തെറ്റുകളും അത്രയും പ്രകടമായി കൃത്യമായി റിക്കാർഡാക്കപ്പെട്ടിട്ട് എന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുമെന്ന് അവർക്ക് തോന്നിയിട്ട് പോലുമില്ല, അവർ ഊഹിച്ചിട്ട് പോലുമില്ല. അതാണിപ്പോൾ പ്രകടമായത്. അതാണിപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹസിഊൻ. ദുനിയാവിൽ വെച്ചിട്ട് നിസ്കാരം പറയുമ്പോൾ, നോമ്പ് പറയുമ്പോൾ, സക്കാത്ത് പറയുമ്പോൾ, ഹജ്ജ് പറയുമ്പോൾ, ഖുർആനിനെയും സുന്നത്തിനെയും പറയുമ്പോൾ അതൊക്കെ ഒരു പരിഹാസ രൂപത്തിൽ സമീപിച്ച സമീപനങ്ങൾ കൊണ്ടുള്ളതായ പ്രയാസം ഇപ്പോഴാണ് അവർക്ക് അനുഭവപ്പെട്ടത്. ഇത് ഇപ്പോഴാണ് അവർക്ക് ശരിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ദിവസത്തിൽ ഖീലൽ യൗമ നൻസാകും, അവരോട് പറയപ്പെടുന്നതാണ് നിങ്ങളെ നാം മറന്നിരിക്കുകയാണ്. കമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തിൽ നാമുമായി അള്ളാഹുമായി ലിഖാ വേണ്ടി വരുമല്ലോ, അവനെ സമീപിക്കേണ്ടി വരുമല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കാണേണ്ടി വരുമല്ലോ എന്നത് ഓർക്കാത്ത അന്ന് മറന്ന് ജീവിച്ചതിന് ഇപ്പോൾ നിങ്ങളെ ഞാൻ മറന്നിരിക്കുകയാണ് എന്ന് പറയപ്പെടുന്നതാണ്. ഒമഅവാകുമുന്നാർ, നിങ്ങളുടെ പാർപ്പിടം നരകമാണ്. ഒമാലക്കും മിൻ നാസിരീൻ, നിങ്ങൾക്ക് ഇന്ന് സഹായിക്കാൻ ആരെയും കിട്ടുന്നതല്ല എന്ന് പറയപ്പെടുന്നതായ ആ ഗതികെട്ട രംഗത്തിലേക്ക് എത്തിപ്പോകുന്നതാണ്. അങ്ങനെയുള്ള അപകടത്തിലൊക്കെ പെട്ടു പോകാതിരിക്കാൻ വേണ്ടി സത്യവിശ്വാസി എന്ത് ചെയ്യുക? കാര്യം ഗൗരവത്തോടു കൂടി ഗൗനിച്ചുകൊണ്ട് കിട്ടുന്ന സിദ്ധിച്ച ലാഭങ്ങളൊക്കെ ശരിക്ക് ഉപയോഗപ്പെടുത്തിയും കൊണ്ട്, വരാൻ പോകുന്ന ദിവസങ്ങൾ ശരിക്ക് ഉപയോഗപ്പെടുത്തിയും കൊണ്ട്, തെറ്റുകൾ ചെയ്തു പോയവരുണ്ടെങ്കിൽ, വീഴ്ചകൾ വന്നു പോയവരുണ്ടെങ്കിൽ അവരാ വീഴ്ച കെട്ടാൻ വേണ്ടി പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങുക. എന്നിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഈ കോവിഡ് യുഗത്തോട് ലോകത്തോട് പെട്ടെന്ന് വിടവാങ്ങാൻ അള്ളാഹുവേ തൗഫീഖ് നൽകണേ നാഥ, തൗഫീഖ് നൽകണേ നാഥ, തൗഫീഖ് നൽകണേ നാഥ. നിന്റെ ദേഷ്യം, നിന്റെ കോപം ഇപ്പോൾ പറയപ്പെടാറുണ്ട്. പണ്ഡിതന്മാർ പറയാറുണ്ട് മുസ്ലിങ്ങൾക്ക് ഇത് പരീക്ഷണമാണ്, മറ്റുള്ളവർക്ക് ഇത് അദാബാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും പരീക്ഷണം തന്നെയാണ്. യഥാർത്ഥ അദാബ് പരലോകത്തിൽ വരാൻ പോകുന്നുണ്ട്. അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ച, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിയ, അള്ളാഹുവിനെ ബഹുമാനിക്കാത്ത, ആദരിക്കാതെ, അള്ളാഹുവിനെ വിലവെക്കാതെ, അള്ളാഹുവിന് നൽകേണ്ടതായ അവകാശങ്ങൾ നൽകാതെ ജീവിച്ച വിഭാഗത്തിന് പരലോകത്തിൽ എന്നേക്കുമായി ഖാലിദൻ മുഖല്ലദായി നരകത്തിൽ പ്രവേശിക്കേണ്ടതായ ഗതികേട് വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊന്നുമല്ല ശിക്ഷ, ഇതൊക്കെ ചെറിയ ചെറിയ പരീക്ഷണം മാത്രമാണ് എന്നത് മനസ്സിലാക്കുക. എന്നിട്ട് നാം പെട്ടെന്ന് അള്ളാഹുലേക്ക് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നിട്ട് ഈ രോഗത്തെ ഉയർത്തുമാറാകട്ടെ.